രാജാക്കാട് എൻഎസ്എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. കരയോഗം ഓഫീസിൽ നടന്ന 58-ാമത് വാർഷിക പൊതുയോഗം യൂണിയൻ ചെയർമാൻ കെ.എസ്. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. രാജാക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന 2123-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗമാണ് നടന്നത്. കരയോഗം ഓഫീസിൽ നടന്ന വാർഷിക പൊതുയോഗം യൂണിയൻ ചെയർമാൻ കെ.എസ്. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സുകുമാരൻ നായർ എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറി, നായർ സർവീസ് സൊസൈറ്റിയുടെ മുഖമാ. എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയെ ആക്ഷേപിച്ചുകൊണ്ട് നടന്നിട്ട് പിന്നെ സമുദായ അംഗങ്ങളെ ഫേസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമാണോ എന്ന് ഞാൻ ചോദിച്ചു. നടക്കുകയല്ലെന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞു, അനിലെന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? ഹൈറേഞ്ചിലെ മുഴുവൻ നായർ സമുദായ അംഗങ്ങളും എന്നോടൊപ്പമാണ്. അത് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ നായന്മാരും ഒരു അവസരം നോക്കിയിരിക്കുക. ഞാൻ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞത് ചർച്ച അവിടെ അവസാനിപ്പിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചേ? ഹൈറേഞ്ചിലെ മുഴുവൻ നായർ സമുദായങ്ങളും എൻ്റെ ഒപ്പമാണെന്ന് പറഞ്ഞയാള് അദ്ദേഹത്തിന് ഒരു മീറ്റിങ്ങിന് ആളെ കിട്ടണമെങ്കിൽ അദ്ദേഹം തന്നെ ഓരോ വീട്ടിലും കയറിയിരുന്ന് ഒന്ന് വരാവോ, ഒന്ന് വരാവോ, 10 മിനിറ്റ് ഇരിക്കാവോ, 15 മിനിറ്റ് ഇരിക്കാവോ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാമോ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോകണം, ഞാനിനി ഒന്നിനുമില്ല, എല്ലാം ഞാൻ വിട്ടൊഴിഞ്ഞ് പോവാ, ഒന്ന് മീറ്റിങ്ങിൽ ഒന്ന് വന്നിരുന്നാൽ മതി, ഒരു അരമണിക്കൂർ ഒന്ന് വന്നിരുന്നാൽ മതി. ഓരോ വീട്ടിലും കയറി ഇറങ്ങുക. നോക്കൂ, ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ ഇവിടെ എത്ര സമ്മേളനങ്ങൾ നടത്തി? ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ പ്രസിഡന്റോ ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ സെക്രട്ടറിയോ ഇവിടുത്തെ സമുദായ അംഗങ്ങളുടെ വീട്ടിൽ കൂടെ കയറി ഇറങ്ങി ഞങ്ങളൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് വന്നൊരു 10 മിനിറ്റ് ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. അത് വിളിച്ചത് സംഘടനയാണ്.
വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് യൂണിയൻ സെക്രട്ടറി ടി.പി. അജയൻ നായരുടെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കരയോഗം പ്രസിഡന്റായി പി.ബി. മുരളീധരൻ നായരെയും സെക്രട്ടറിയായി അനിൽകുമാർ മടത്തിനകത്തിനെയും വൈസ് പ്രസിഡന്റായി കെ സുനിലിനെയും ഖജാൻജിയായി കെ.പി. രാജഗോപാലിനെയും ജോയിന്റ് സെക്രട്ടറിയായി രഘുനാഥൻ നായരെയും തെരഞ്ഞെടുത്തു. കൂടാതെ 11-അംഗ കമ്മിറ്റിക്കും രൂപം നൽകി. യൂണിയൻ പ്രതിനിധികളായി ആർ ബാലൻപിള്ള, എം.എസ്. ഗോപാലകൃഷ്ണൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. വരും ദിവസങ്ങളിൽ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സത്യപ്രതിജ്ഞയും നടക്കും.